മീനൊക്കെ വാങ്ങിക്കുമ്പോൾ അതിൻ്റെ അകത്ത് പരിഞ്ഞീലെന്ന് പറഞ്ഞൊരു സാധനമില്ലയോ, അതായത് മീനിൻ്റെ മുട്ട. ഇത് നമ്മുടെ മത്തിമീനുണ്ടല്ലോ, അതിൻ്റെ പരിഞ്ഞീലാണ്. അത് ഞാൻ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ പുരട്ടി കുറച്ച് നേരം ഒന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. അതിനി വെളിച്ചെണ്ണയ്ക്കകത്ത് ചെറുതായിട്ടൊന്ന് വറുത്ത് കോരുവാണ്. അപ്പം മീനൊക്കെ വെട്ടി വൃത്തിയാക്കുന്ന കൂട്ടത്തിൽ പരിഞ്ഞീലും കൂടെ ഞാനൊന്ന് കഴുകിയെടുക്കും. കഴുകിയെടുത്തതിന് ശേഷമാണ് അതിൻ്റെ വെള്ളം വാർന്നിട്ട് അതേൽ ഇതൊക്കെ പുരട്ടി വെക്കുന്നത്. ഇതിനി വെളിച്ചെണ്ണയ്ക്കകത്ത് ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്ത് മൂപ്പിച്ച് കോരുന്നുണ്ട്. ഇപ്പം ഏറ്റവും ഗുണം കൂടിയ മീനാണ് മത്തി എന്ന് പറയുന്നത്. അതിൽ ഒമേഗ ഫാറ്റി ആസിഡ് അടങ്ങിയിട്ടുണ്ട്. അത് ഹൃദയ ആരോഗ്യത്തിനൊക്കെ വളരെ നല്ലതാണ്. അപ്പം മീനിനെക്കാട്ടി ഏറ്റവും ഗുണം കൂടുതലാണ് അത് മീനിൻ്റെ പരിഞ്ഞീൽ, മീനിൻ്റെ മുട്ടയ്ക്ക്. അത് എടുക്കുന്നവരും കാണും, എടുക്കാത്തവരും കാണും. ഞാനിവിടെ കളയത്തില്ല, ഇങ്ങനെ ഉപയോഗിക്കും. ഇത് രോഗപ്രതിരോധ ശക്തി കൂടുതലാണ് ഈ പരിഞ്ഞീലിന് പറയുന്നത്. അപ്പം ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ കളയാതെ എടുക്കുവാണെങ്കിൽ ചോറിൻ്റെ കൂടെ സൈഡ് ഡിഷായിട്ടൊക്കെ ഉപയോഗിക്കാം. ഏറ്റവും നല്ല ഗുണമുള്ള സാധനമായത്. ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. കറിവേപ്പില ഉണ്ടെങ്കിൽ അതൊന്ന് ഇട്ട് കൊടുക്കാം. ആ കൂട്ടത്തിൽ കുറച്ച് മീനൂടെ വറുത്ത് കോരുന്നുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് മൂത്ത് വരുമ്പോൾ ഇതൊന്ന് ഇളക്കി ഒന്നെടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്ത് ഞാനൊരു സവോളയും കൂടെ ഒന്ന് അരിഞ്ഞിടുന്നുണ്ട്. ഒരു ഇടത്തരം വലിപ്പമുള്ള സവോള, പിന്നെ ഒരു കുഞ്ഞു പച്ചമുളക്, അത് ഞാൻ ചെറുതായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ ഇട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഒരുപാടൊന്നും മൂപ്പിക്കുന്നില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ഒന്ന് സവോളയുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് ഞാൻ വെളുത്തുള്ളി ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല. കാരണം അപ്പം ഒരുപാട് സാധനങ്ങളൊക്കെ ചേർക്കുമ്പോഴേ ആ പരിഞ്ഞീലിൻ്റെ തനതായ ടേസ്റ്റ് അങ്ങ് മാറിപ്പോവും. അപ്പം ഞാൻ വേറെ ഒന്നും ചേർക്കുന്നില്ല. ഒരു ലേശം ഉപ്പ് ചേർക്കുന്നുണ്ട്. ഒത്തിരി ഉപ്പില്ല, ലേശം ഉപ്പ്. കാരണം പരിഞ്ഞീലയിൽ ഉപ്പ് പുരട്ടി വറുത്തിട്ടുണ്ട്. അപ്പം സവോളയൊന്ന് വഴന്ന് കിട്ടാനെ കൊണ്ട് ലേശം, ഒരുപാട് ചേർത്താൽ ഇവിടെ ഉപ്പ് കൂടിപ്പോകും. ഇനി ഇതൊന്ന് ഇളക്കി ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി മീനൊക്കെ കിട്ടുമ്പോൾ അതിൻ്റെ അകത്തെ പരിഞ്ഞീൽ കളയരുത്. ഇതുപോലെ ഇങ്ങനെ സൈഡ് ഡിഷായിട്ട് ചുമ്മാതെ ഉണ്ടാക്കി നോക്കണം. നല്ല ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലതാണ്. ഏറ്റവും നല്ല ഗുണമുള്ളതാണ്, ശരീരത്തിന് ഏറ്റവും നല്ലതാണ് മീനിൻ്റെ മുട്ട. ഇതിൻ്റെ അകത്ത് ലേശം കുരുമുളക് പൊടി ഇടുന്നുണ്ട്.
കുരുമുളക് പൊടി ഓൾറെഡി പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് മൂത്ത് വന്നപ്പോൾ ചെറിയൊരു മണത്തിന് വേണ്ടി, ഫ്ലേവറിന് വേണ്ടി കുരുമുളക് പൊടി ഇടുന്നുണ്ട്. ഇതിനി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. മൂപ്പിച്ചെന്ന് വെച്ചാൽ സവോളയുടെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി. ആ കൂട്ടത്തിൽ കുറച്ച് മീനും കൂടെ ഉണ്ടായിരുന്നു, അതെല്ലാം കൂടെ വറുത്ത് കോരി. ഏറ്റവും നല്ല മീനാണ് മത്തി എന്ന് പറയുന്നത്. അപ്പം പരിഞ്ഞീൽ ഒന്ന് ചെറുതായിട്ടൊന്ന് സവോളയൊക്കെ പുരട്ടി റോസ്റ്റ് ചെയ്തത് അതൊരു സൈഡ് ഡിഷായിട്ട് നമുക്ക് ഉപയോഗിക്കാം.